ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്, നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കാനും ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഒരു നാല് ചപ്പാത്തി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇന്നാണ് നമ്മൾ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കിയാൽ എന്താണെങ്കിൽ ഒന്നോ രണ്ടെങ്കിലും ബാക്കി വരാത്തൊന്നും ഇരിക്കൂല. അതുകൊണ്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എന്താണെങ്കിൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ നാല് ചപ്പാത്തി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് രണ്ട് ചപ്പാത്തി ഇതേപോലെ തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ കാണുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റ് നമ്മുടെ നൂഡിൽസിൻ്റെ ഷേപ്പിൽ തന്നെ ആയി കിട്ടും കേട്ടോ. നീളത്തിൽ തന്നെ നമുക്ക് കിട്ടും. അതിനാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണത്. ആദ്യത്തെ രണ്ട് ചപ്പാത്തി ഇതേപോലെ തന്നെ റോൾ ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള രണ്ട് ചപ്പാത്തിയും കൂടി ഇതേപോലെ തന്നെ ഒന്ന് റോൾ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം മൊത്തത്തിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും കറക്റ്റ് നമ്മൾ നൂഡിൽസിൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര സവാള സ്ലൈസായി അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ക്യാരറ്റും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർക്കണുണ്ട്. നീളത്തിൽ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അതേപോലെ തന്നെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ഇതേപോലെ സ്ലൈസായി അരിഞ്ഞതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാബേജ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പച്ചക്കറിയൊന്നും ഒരുപാട് വഴേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ആ പൊടിയുള്ള പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം ഈ ഒരു ടൈമിൽ. ഇനി ചിക്കൻ ഇല്ലെങ്കിൽ മുട്ട ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുട്ടയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താണ്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഈ മുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മുട്ട മാത്രമേ ഇതിലേക്ക് ഒഴിക്കണുള്ളൂ. ഇനി നല്ലോണം അതൊന്ന് ചിക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ഈ റെസിപ്പി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിലേക്ക് നമുക്ക് നമ്മൾ മുറിച്ചെടുത്ത ആ ഒരു ചപ്പാത്തിയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം മുട്ടയൊക്കെ നല്ലോണം ചിക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്ത ചപ്പാത്തിയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ഈ പച്ചക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് അതും കൂടി ഇതിൽ വയറ്റിൽ പെടും. അതേപോലെ തന്നെ ഇത് ചപ്പാത്തിയാണെന്ന് പോലും കുട്ടികൾക്ക് അറിയില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇനി വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ബാക്കി വരുന്ന സമയത്ത് കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ തന്നെ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.